പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഒടുവിൽ വിചാരിച്ചതുപോലെ നടന്നതിനെ തുടർന്ന് നാരായണിയെ രക്ഷിക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് narayani തൻ്റെ നിർണായകമായ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഗിരി വൃന്ദയുടെ ചതി മനസ്സിലാക്കുന്നത്. ഇതോടെ വൃന്ദ ഒടുവിൽ തനിക്ക് എഴുതാനുള്ള കഴിവ് ഇല്ല എന്നുള്ള കാര്യം തുറന്ന് സമ്മതിക്കുകയും തനിക്ക് തെറ്റുപറ്റിപ്പോയതായി പറയുകയും ചെയ്യുന്നു. തന്നോട് ക്ഷമിക്കണമെന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ വൃന്ദ തന്നെ ഉപേക്ഷിക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നതിനെ തുടർന്ന് ആരാണ് എഴുതിയിരുന്നത് എന്നുള്ള കാര്യം ചോദിച്ചിരിക്കുകയാണ് ഗിരി. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന വൃന്ദ ഇതേ തുടർന്ന് സത്യങ്ങൾ തുറന്ന് പറയുകയാണ്. താൻ നാരി എന്ന പേര് നാരായണിയിൽ നിന്നാണ് എടുത്തത് എന്നും നാരായണിയാണ് യഥാർത്ഥത്തിൽ എഴുതാറുള്ളത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗിരിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗിരി തൽക്കാലത്തേക്ക് ഈ രഹസ്യം ആരും അറിയേണ്ടതില്ല എന്ന് പറയുകയും പക്ഷേ തനിക്ക് തെറ്റ് പൊറുക്കാൻ സാധിക്കുമോ എന്ന് അറിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് വൃന്ദയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.